ലൂസാക്കിട്ടോ. നമ്മളിത് ഇവിടുത്തെ ഒരു മോട്ടോറെ വന്നപ്പോഴേ ഇവിടെ ഒന്നൂറ്റം വരാൽ വെള്ളം എടുക്കുന്നുണ്ട്. അത് അവിടെ ഒരു കമ്പ് കാടുമുണ്ട്. അത് ഇവിടെ ഒരു വല വെച്ച് നോക്കാമെന്ന് പറഞ്ഞു. ഇവിടെ നിന്ന് എത്ര വരാൽ കിട്ടുമെന്ന് പറയാനൊക്കത്തില്ല. എന്നാലും ചെറിയ വരാലുണ്ട്, ഒന്നൂറ്റം വലിയ വരാൽ നമ്മൾ കണ്ടിട്ടുണ്ട്. നേരെ നമ്മുടെ മറ്റേ ചുമല വല പറഞ്ഞത് ഇവിടെ കറക്കി വെച്ചിട്ടുണ്ട്. ആയിരിക്കുന്ന വല അവിടെ നിന്ന് വലിച്ചുകൊണ്ട് വരണം. നോക്കാം, വരാലാണ് ഇവിടെ കാണുന്നത്, അല്ലാതെ വേറെ മീനൊന്നുമില്ല. വരാലെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വലുത് കിട്ടും. വലുത് ഒന്നൂറ്റം കിടപ്പണം കാണണ്ടി, ഞങ്ങൾ കണ്ടിട്ട് വന്നതാണ്. അവിടെ ആ മുളയുടെ സൈഡിലൊക്കെ വരാൽ വെള്ളം എടുക്കുന്നുണ്ട് ചെറുത്. പക്ഷെ കുടിന്ന് വലയെടുക്കാൻ പോയിരിക്കുക. ഏതാ കറക്റ്റ് തുമ്പാണോ?
ആഴക്കുറവാണോ അല്ലേ?
ആഴക്കുറവാട്ടോ. ആ ഇച്ചിരി കഴിയുമ്പോൾ ചേട്ടന് കിട്ടാനുള്ള ചേട്ടന് കിട്ടും. ഇല്ലേ നമ്മളിത് വലക്കകത്ത് നടക്കുന്ന ചെമ്പല്ലി അങ്ങ് കൊടുക്കും കറിക്ക്. ചെറ്റയുടെ സൈഡിൽ നിൽപ്പുണ്ടോന്ന് നോക്കിയോ? വരാലേ, വരാൽ അതിൻ്റെ സൈഡിൽ നിൽപ്പുണ്ടോന്ന് നോക്കിയോ ചെറ്റയുടെ. നമ്മളിത് ഇവിടെ ഒരു വല കുത്തിയിട്ട് ഈ മോട്ടറിൻ്റെ ഇവിടെ ഈ ഒരു വല കുത്തി. ഇനി അവിടുന്ന് കൈക്കിടിക്ക് വരാമെന്നാണ് പറയുന്നത്. ചാലി നിറച്ച് കമ്പായതുകൊണ്ട് കുറവ് വലിക്കാൻ പറ്റത്തില്ല, ഇച്ചിരി പാടാണ് വലിക്കാൻ. പിന്നെ നോക്കാം, മാക്സിമം എന്ത് കിട്ടുമെന്ന് നോക്കാം. കുറവ് വലിച്ചില്ലെങ്കിൽ അത് പുറന്നോട്ട് പോവും. ഇത് ആ കമ്പിനകത്ത് ചെറിയ വരാനേ ഇപ്പോൾ ഉണ്ടായിരുന്നു. എടാ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചരിച്ച് വലിച്ചോണ്ട് പോയായിരുന്നു.
ആയിരിക്കും നല്ലത്.
അവർ രണ്ടുപേരും അവിടുന്ന് ഇടിച്ച് വരുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് എന്തായാലും വല ഇറക്കാമെന്നങ്ങ് പ്ലാൻ ചെയ്തു. കുറച്ച് വല ഇറക്കി വരാൽ പുറകെ കൂടി പോയി നമ്മളറിയത്തില്ല. എത്ര നമ്മൾ 5 പേര് നിരന്ന് ചാലടച്ച് നിന്നാലും ഇവർ നേരെ പുറന്നോട്ട് ചാടിപ്പോകുന്ന ഈ വരാൽ. എന്തായാലും അവിടുന്ന് വല ഇറക്കുന്നുണ്ട്. ഇവർ ഇവിടുന്ന് ഇടിച്ചാനൊക്കെ വരുന്നുണ്ട്. ഇവിടെ കമ്പുകാടൊക്കെ, ഈ കാണുന്ന കമ്പുകാടാണ്. ഇത് അവിടെയൊക്കെ ഉണ്ട്. ചെറിയ വരാലാണ് കാണുന്നത്. ഈ വല അങ്ങോട്ട് എടു, അതൊക്കെ എടുക്കണം. അടിയും മേളും തിരിച്ചുണ്ടു. ആ അടി എപ്പോഴും ഫ്രീ ആയിട്ട് കിടക്കണം. മേൾ കൂടിക്കിടന്നാലും കുഴപ്പമില്ല. അങ്ങോട്ട് കയറ്റി വെച്ചു. നമുക്ക് തപ്പിയിട്ട് ഇത് പുറത്തോട്ട് ഇറക്കാനാ. അവിടെ ചുമ്മാ കുത്തി വെച്ചാൽ മതി. ഈ പുറമൊന്ന് വലിച്ചു വെച്ചാൽ ചുമ്മാ വലിച്ചങ്ങോട്ടിട്ടു. അതെ, ഇവിടുന്ന് ഒരു വല ഇറക്കിയിട്ട് ഈ കമ്പ് കാണുന്ന 90 ചെറിയ വരാൽ കണ്ടായിരുന്നു. ഇവിടുന്ന് വല ഇറക്കിയത്.
വാളച്ചെന്ത് അല്ലടാ, വലയല്ലായിരുന്നു ചാടിയത്.
വാളച്ചാത്തി. അതാ അടി ബാ, അവിടുന്ന് അങ്ങോട്ട് വലിക്കുക.
സൈഡിൽ പോയാ
അപ്പുറം അവിടെ ആ സൈഡ് ഇവിടെ ഇങ്ങോട്ട് കയറി വരുന്നു. ആ പോട്ടെ, ഇനി പോട്ടെ. മേവല വലിച്ചിട അടി. എടാ എടാ ഇവിടെ വന്നായിരുന്നടാ. പുറത്തോട്ട് പോടാ. അവിടെ നിന്ന് ഇറക്കിടാ ഇറമ്പി. ഇങ്ങനെ പോയില്ല, അങ്ങോട്ട് അവൻ്റെ സൈഡിൽ കൂടി പോ. അകത്തുനിന്ന് പോയതാന്ന് തോന്നുന്നു. വലിയ വരാലായിരുന്നു.
എനിക്കൊന്ന് അകത്തുനിന്ന് വന്ന് ഇടിച്ചു പോയതാന്ന് തോന്നുന്നു. കറക്റ്റ് ഇവിടെ ഒരു വള്ളയായിരുന്നു. പെട്ടെന്നാണ് കേട്ടോ. നമ്മുടെ വലക്കകത്ത് വരാല് ചാടുന്നുണ്ട്. മൂന്നാലഞ്ച് വരാല് ചാടിപ്പോയി. നമ്മുടെ പുറവരയിൽ നിന്ന് വലിച്ചോണ്ട് വന്നിട്ട് മൂന്നാലഞ്ചെണ്ണം ചാടിപ്പോയി. നമ്മുടെ വലക്കകത്ത് അത്യാവശ്യം ഒരു കുറച്ച് വരാല് ചാടുന്നുണ്ട്. ഇനിയിപ്പോൾ പൊക്കാൻ നേരത്തെ അറിയാം. ഇനി എത്താനുണ്ടോ അങ്ങോട്ട്. അത്രയും കൂടി എത്തി മറിച്ചാലേ നമുക്കൊരു സമാധാനം കിട്ടത്തുള്ളൂ. ഇതിൻ്റെ പറ്റക്കല്ലേ വെച്ചിരിക്കുന്നത്? പറ്റയ്ക്ക് കൊണ്ടുപോകാ. അവനെ അങ്ങോട്ട് കയറി കയറി കൊണ്ട് കൊടുക്കും. ഓ
വരുവാ.
മടല് മടൽ
അത് ഒഴിവാക്കിയിട്ട്
അങ്ങോട്ടാ കിടക്കുന്നത്.
അടി ചെളിക്കടിയില്ല.
അടി വലിച്ചു പോവല്ലേ?
എടാ, ഈ വല ഒരു കൈ കൊണ്ട് പൊക്കിപ്പിടിയടാ. ഈ വല ഒരു കൈ കൊണ്ട് പൊക്കിപ്പിടിയടാ.
അടിപൊളി കിട്ടി.
കയറ്റി
ടൈറ്റ് ടൈറ്റ് അടി ടൈറ്റ് അങ്ങോട്ട് വലിച്ചില്ല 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 അങ്ങോട്ട് വലിച്ചില്ല.
ഇത് മറിച്ചിട്ട്, ഇത് മറിച്ചിട്ട്, ഇത് മറിച്ചിട്ട്, ഇതെടുക്കടാ. അവിടെ കിടക്കടാ.
നേരെ മറിച്ചിട്ടെ കമ്പ് കിടക്കും.
ഒരു പണിയും പാടും കഴിച്ച് നമ്മുടെ രണ്ട് വലയും മറിച്ചിട്ടിട്ടുണ്ട്. ഇതിനകത്ത് മൊത്തം കമ്പും കോലും എല്ലാം ചവറും കയറി. അതിനകത്താണ് കുണ്ടം കയറിയിട്ടുണ്ട്. ഇനിയിപ്പം വരാലുണ്ടെന്ന് തോന്നുന്നു. അത്യാവശ്യം വരാൽ ചാടുന്നുണ്ടായിരുന്നു. ഒരു അത്യാവശ്യമല്ല, നമുക്ക് കിട്ടിയാലും നേരത്തെ കഴിഞ്ഞ ഇതിന് കിട്ടിയാലും കൂടുതൽ വരാൽ പോയിട്ടുമുണ്ട് ചാടി പുറന്നോട്ട്. നമ്മുടെ പുറവലയാണ് കേട്ടോ. പുറവല ഒരു മൂന്നാല് വരാലുണ്ട്. അതേ കണക്ക് ചവറുമുണ്ട്. കണ്ടത്തിലോട്ടിട്ടില്ലേ കേട്ടോ ചവറ്. വലക്കകത്തിട്ട് നേരെ തോട്ടിലോട്ട്. എടാ വലേ കൽക്കട്ട ഉടക്കൽ ഇച്ചിരി ആ അകത്തി പൊക്കണം. ആ അവിടെ വെച്ചേക്ക്. പറഞ്ഞിട്ടില്ല കേട്ടോ. വരാൽ ഫസ്റ്റ് വരാൽ. ആ സക്കറൊക്കെ എടുത്ത് വെള്ളത്തിട്ടോ. അടുത്ത വരാൽ സക്കറുണ്ടല്ലോ. ഇതേ കിടക്കുന്നു.
കല്ല് കല്ല് കല്ലിൻ്റെ ഇടയിൽ പോവും, കല്ലിൻ്റെ ഇടയിൽ പോവും. ആ വലുതിനെ പിടിക്കടാ.
കൈ ഇളക്കാനായിട്ട്. പിന്നെ പറഞ്ഞാൽ
നമ്മുടെ പുറവല വെച്ചിട്ട് ഒരു മൂന്നാലഞ്ച് വരാലുണ്ട് കേട്ടോ അതിനകത്ത്. മൂന്നാലഞ്ചല്ല, കാണിച്ചുതരാം. പുറവല അത്യാവശ്യം വരാലുണ്ട്. ഇതാ പുറവലയിലെ വരാൽ ഇത്ര നല്ല വരാൽ 2 4 6, 6 നല്ല വരാലുണ്ട്. പിന്നെ ഇച്ചിരി ഇടത്തരം വരാൽ.
പുറത്താണോ?
അകത്ത് അവിടെ വലയുണ്ട് അവിടെ.
ഉണ്ടല്ലോ.
ഒരു സൈഡിലോട്ട് ഇട്ടേക്ക്. ഉണ്ടനുണ്ടല്ലേ?
അറിയത്തില്ലായിരുന്നല്ലേ?
ആ അപ്പുറത്ത് ചുരുക്കിയിട്ടിരിക്കുന്ന എടുത്തില്ലല്ലോ.
ഇല്ല, അതിനകത്തില്ല. ഉണ്ടേ ഇതിനകത്ത് കാണും.
അല്ല, അവിടെ ചുരുക്കിയിട്ടില്ല.
അതിനകത്തില്ല. ഇല്ലില്ല, അത് മിക്കവാറും അതിൻ്റെ അടിയിൽ കുടിഞ്ഞുകൊണ്ട് പോയി കാണും.
അല്ല, അതെന്തോ ഫിലോപ്പിയുടെ.
അത് തിലു ഒതുക്കി അവിടെ തന്നെ വെച്ച് വെച്ച് ഒതുക്കി പോരടാ പോരുന്നു.
വീഡിയോ എടുത്തോളാം, വീഡിയോ എടുത്തോ.
ഒരു മിനിറ്റ്, കുറേ കുറയ്ക്കടാ. ലൂസാക്കിയിട്ടല്ലേ നല്ല ചേറ് പോകത്തുള്ളൂ.
അവിടെ
പൊങ്ങണ്ടേ, ചേറ് കുറച്ച് പോട്ടറാ, അത്രയും നല്ലതല്ലേ. ഓ എനിക്ക് അവിടെ വരട്ടെ.
ഏടാ, ഇത് കൂട്ടിയപ്പോ
ഒരു ഊട്ട അല്ല, ഞാനെടുത്ത് ഊട്ടി.
വലിക്കല്ലേ, വല അങ്ങ് കിടക്കുക.
ഇച്ചിരി കയറി.
ആ കമ്പ് വരാണെങ്കിൽ കണ്ടത്തിൻ്റെ സൈഡിലോട്ട് വെക്കുക. കണ്ടത്തിലോട്ടില്ലേ കലം എടുത്തു. ഇന്നത്തെ വിലയ്ക്ക് നമുക്കൊരു ചെറിയൊരു കുട്ടിക്കൊമ്പനുണ്ട്. കുട്ടിക്കൊമ്പൻ, അരിക്കൊമ്പൻ എന്ന് പറഞ്ഞ കണക്കല്ല, ഒരു കൊച്ചു കൊമ്പൻ. ആ കൊമ്പനെ ഒന്ന് കാണിച്ചടാ, കുട്ടിക്കൊമ്പൻ. കുട്ടിക്കൊമ്പൻ
കട്ടിച്ചു തന്നെ വിട്ടിട്ട്
വരാലുണ്ടല്ലേ, അത്യാവശ്യം വരാലുണ്ട്.
അവിടെ നിന്ന് തിരിച്ചു വരുന്നില്ല.
വരാനുള്ള വരാൽ നല്ല വരാലുമാണല്ലേ. നമ്മൾ ഇത്രയും വരാലും ഇവിടെ കണ്ടില്ല നമ്മൾ വന്ന് നോക്കിയിട്ട്. പക്ഷെ വേറെ കണ്ടു, എത്ര എണ്ണം ചാടിപ്പോയി.
8, 8, 9 വരും.
വരാലുണ്ട്. ആ ബിസ്ക്കറ്റിൻ്റെ കവറിൻ്റെ ബിസ്ക്കറ്റിൻ്റെ മതി ഉണ്ട്. താഴെ വരാല് കിടപ്പുണ്ട്, ഈ സൈഡിലും കാണും. നമുക്ക് പോയേക്കാമല്ലോ, നാളെ വരണ്ടേ? ഇല്ല, നാളെ പണിയില്ലാതായി.
അതെ, നാളെ ഇവിടെ തന്നെ പരിപാടിയാണ്.
അതെ,
വേണോ അവരെ?
ഇതില്
കൂരിക്കുഞ്ഞ് പുറകെ കിടപ്പുണ്ട്. അടി കറക്റ്റ്. വരാല് കിടക്കുന്നടാ, അടി വരാല് കിടപ്പുണ്ട്.
വരാം.
നോക്കിയില്ല, നോക്കി വരുന്നല്ലേ.
കൈയിട്ടിളക്കാതെ അങ്ങനെ കുപ്പിച്ചില്ല, അല്ല കുപ്പിച്ചില്ലെന്ന്, മറ്റേ കൂരിക്കുഞ്ഞ് വേണ്ടില്ല കിടക്കുന്നു, പറഞ്ഞാൽ പാത്ത് കിടക്കുന്നു. അടി കറക്റ്റ്.
താൻ എന്നതാണ്.
അവിടെ വിതച്ചിട്ടിരിക്കുക കേട്ടോ വീണ്ടും.
ഇത് ടാങ്കിൽ തന്നെ കൊണ്ടിടുക വരാക്കുഞ്ഞൊക്കെ.
അല്ല, ഇന്ന് മറ്റേവന്മാർ വരുവാണെങ്കിൽ അവന്മാർക്ക് കൊടുക്കാം വളർത്താൻ.
അയ്യോ ശരിയായിരുന്നു അവർക്ക്.
ആ
നമ്മുടെ പുറകോലയും നമ്മുടെ ഈ വെച്ച കുത്തുവലയും കൂടി കിട്ടിയതാണ്.
നോക്കണം.
ന്യായമായിട്ടുണ്ട് വരാൽ. ഒരു 10 കിലോ എന്തായാലും മേളിലുണ്ട് വരാൽ. കാണാൻ പറ്റത്തില്ല, വെയിലടിക്കുന്നു. ഈ കാലത്തിനൊരു മുക്കാക്കലം വരാലുണ്ട്. മുക്കാക്കലം ഇല്ല, അരക്കലം. വലിയ കലം. ഇതെല്ലാം നല്ല കുഴപ്പമില്ലാത്ത വരാല. പിന്നെ ഈ ചെറിയ വരാലൊക്കെ എടുത്തിട്ടിരിക്കുന്നതിന് ടാങ്കിലിടാനാണ്. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ മീൻപിടുത്തം ഇവിടെ നിർത്തുക. ഇങ്ങനെ ഇന്നിപ്പോൾ കുഴപ്പമില്ലാത്ത രീതി കഴിഞ്ഞ ദിവസം കിട്ടിയാലും കൂടുതൽ ഇച്ചിരി വരാൽ കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഇനി വെക്കുന്നില്ല. ഇനി നാളെയും കൂടി ഇങ്ങോട്ട് തന്നെ വരും. നാളെയും കൂടി ഇങ്ങോട്ട് വന്ന് ഈ ഒറ്റ ദിവസം കൊണ്ട് പിടിച്ച് തീർത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു ദിവസം പെൻഡിങ് ആയിപ്പോയി. അതുകൊണ്ട് നാളെയും കൂടി ഇങ്ങോട്ട് വരുന്നുണ്ട്. നാളെ എന്തൊക്കെ കിട്ടുമെന്ന് പറയാൻ പറ്റത്തില്ല. അന്നേരം ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.